Nilambur seat LDF നിലനിർത്തുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan 24നോട്. ഉപതെരഞ്ഞെടുപ്പ് ഫലം സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. തെരഞ്ഞെടുപ്പിൽ അൻവർ വിഷയം ഉന്നയിക്കില്ല. LDF സ്ഥാനാർഥിയെ വെള്ളിയാഴ്ച പ്രഖ്യാപിക്കുമെന്നും MV Govindan പറയുന്നു.
UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ആദ്യഘട്ട പ്രചരണത്തിലേക്ക് കടന്നു. CPM ഇപ്പോഴും സ്ഥാനാർത്ഥി നിർണ്ണയ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇപ്പോൾ 24 ചേരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് CPM സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലാകുമെന്നൊരു കോൺഫിഡൻറ്റ് CPM-നുണ്ടോ?
ഞങ്ങൾക്ക് ആത്മവിശ്വാസത്തിന് യാതൊരു പ്രശ്നവുമില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രണ്ടാം ടേം പൂർത്തിയാക്കി മൂന്നാം ടേമിലേക്ക് ഗവൺമെൻറ് വീണ്ടും തിരിച്ചു വരും എന്ന് തന്നെയാണ് കേരളം ഒന്നടങ്കം പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ 9 വർഷക്കാലം നടത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങൾ നേടിയ അവരുടെ അനുഭവമാണ്. അപ്പോൾ അതെല്ലാം ജനങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അതാണോ യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിനെ വിലയിരുത്താൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നതിൽ വലിയ കാര്യമില്ല. വിലയിരുത്തിയാലും പ്രശ്നമില്ല.
ഈ ഉപതെരഞ്ഞെടുപ്പ് പറയുമ്പോൾ ഒരു മണ്ഡലം കേന്ദ്രീകരിച്ചുള്ളൊരു പ്രചരണമാണ് നടക്കുന്നത്. അവിടെ ഒരു പരിചയസമ്പന്ന സ്ഥാനാർത്ഥിയെ നിർത്തുന്നതാണോ അതല്ല പുതുമുഖത്തെ നിർത്തുന്നതാണോ അഭികാമ്യം?
സ്ഥാനാർത്ഥിൻ്റെ പരിചയസമ്പന്നതൊന്നുമല്ല ഒരു വിജയത്തെ അടിസ്ഥാനപ്പെടുത്തുന്നത്. പുതുതായിട്ട് മത്സരിച്ച് ജയിച്ചവരുണ്ട്, പരിചയസമ്പന്നതയോടുകൂടി മത്സരിച്ച് ജയിച്ചവരും ഒക്കെ നമ്മുടെ അനുഭവമുണ്ട് കേരളത്തിൽ.
എന്ന് പ്രതീക്ഷ പ്രഖ്യാപനം
വെള്ളിയാഴ്ച പ്രഖ്യാപിക്കും.
ഈ അൻവറിൻ്റെ രാഷ്ട്രീയ മാറ്റമാണോ അതല്ല സർക്കാരിൻ്റെ വികസന നേട്ടമാണോ പ്രധാനപ്പെട്ട പ്രചരണ വിഷയമായി CPM മുന്നോട്ട് വയ്ക്കുക?
അല്ല, അൻവറിൻ്റെ പ്രശ്നം ഞങ്ങൾ ഉന്നയിക്കാനേ ഉദ്ദേശിക്കുന്നില്ല. അത് ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ഇപ്പോൾ അവിടെ ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളും അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയുള്ള പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്.
ഈ അൻവറിനെ ഒപ്പം നിർത്തുന്നതിൽ ഇപ്പോഴും UDF ഒരു സമവായത്തിലെത്തിയിട്ടില്ല. ഈ ചർച്ചകൾ എങ്ങനെയാണ് CPM-ഉം LDF-ഉം കാണുന്നത്?
അല്ല, UDF എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് തന്നെ വലിയ സംഘർഷമാണ്. അതിൻ്റെ പുറത്ത് അൻവർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള സംഘർഷമുണ്ട്. ഇപ്പോൾ അവരൊരു ഒറ്റക്കെട്ടാണെന്നൊക്കെ പുറത്ത് പറയുന്നുണ്ടെങ്കിലും വലിയ ആഭ്യന്തര കുഴപ്പത്തിലാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഉള്ളത്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം രണ്ട് തട്ടിലായിട്ടാണ് ഇപ്പോൾ തന്നെ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അൻവറിനെ സംബന്ധിച്ചെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അൻവറിന് എവിടെയാണ് പോകാനുള്ളത് എന്ന് അന്നേ ഞങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ അത് ഇന്നേ വരെ അവർക്ക് വ്യക്തതയോടുകൂടി നിലപാട് സ്വീകരിക്കാനാവുന്നില്ല എന്നുള്ളതാണ് UDF-നെ സംബന്ധിച്ചും അതേപോലെ തന്നെ അൻവറിനെ സംബന്ധിച്ചുള്ള പ്രശ്നം. എല്ലാ വികസന പ്രവർത്തനങ്ങളെയും എതിർക്കുകയും ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്ത ഒരു മുന്നണിയാണ് UDF.
തുടർ ഭരണത്തിന് ഊർജ്ജം നൽകുന്നൊരു വിധി നിലമ്പൂരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ CPM?
അല്ല, അവിടെ ഊർജ്ജം നൽകുന്നതിനെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
ഊർജ്ജം നൽകുക എന്ന് പറഞ്ഞാൽ ആ സീറ്റ് നിലനിർത്തുക എന്നുള്ളത് ഏറ്റവും ശക്തിമത്തായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് സാധിക്കുന്ന ഒന്നാണ്. ആ പോരാട്ടം ഞങ്ങൾ ശക്തിയായിട്ട് നടത്തും. ആ സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലനിർത്തുകയും ചെയ്യും.
നിലമ്പൂരിൽ നിന്ന് PV Anwar കൈയൊഴിഞ്ഞെങ്കിലും നിലമ്പൂർ സീറ്റ് LDF നിലനിർത്തുമെന്നാണ് ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan 24 വ്യക്തമാക്കിയിരിക്കുന്നത്. സന്തോഷ് ശേഖറിനൊപ്പം നിതിൻ അംബുജൻ, 24.